ചോദ്യം 1. ഒരു ജനാധിപത്യ രാജ്യത്ത് നാം വൈവിധ്യമുള്ള ജനതയെ വിശ്വാസത്തിൽ എടുക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ ഭാഗധേയ നിർണയത്തിലും ഭരണകൂടത്തിലും തങ്ങൾ തുല്യ പങ്കാളികളാണെന്ന തോന്നൽ എല്ലാവരിലും ഉളവാക്കുക എന്നതാണ് ജനാധിപത്യത്തിന്റെ കാതൽ. ഇത് ആരുടെ വാക്കുകളാണ്? John Dewey, Gandhiji, Jawaharlal Nehru, Doctor Ambedkar. ഉത്തരം സി, ജവഹർലാൽ നെഹ്റു. ചോദ്യം 2. കുറേറെ എന്ന ലത്തീൻ പദത്തിൽ നിന്നും രൂപം കൊണ്ട ഇംഗ്ലീഷ് പദം ഏത്? Curriculum, syllabus, text book, assignment. ഉത്തരം എ, കരിക്കുലം. ചോദ്യം 3. ടു റൺ എ കോഴ്സ് എന്നർത്ഥം വരുന്ന ലത്തീൻ പദം ഏത്? മജിസ്റ്റർ, പ്യൂപ്പില, സിലബസ്, കുറേറെ. ഉത്തരം ഡി, കുറേറെ. ചോദ്യം 4. വിദ്യാഭ്യാസത്തിലെ അറിവ് മേഖല ചിട്ടപ്പെടുത്തുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? Axiology, constitution, epistemology, metaphysics. ഉത്തരം സി, എപ്പിസ്റ്റമോളജി. വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ആക്സിയോളജിയെ അടിസ്ഥാനമാക്കിയും രീതിശാസ്ത്രങ്ങൾ മെറ്റാഫിസിക്സിനെ അടിസ്ഥാനമാക്കിയുമാണ് ചിട്ടപ്പെടുത്തുന്നത്. ചോദ്യം 5. ജനാധിപത്യ വിദ്യാഭ്യാസം എന്നത് പഠിതാക്കളും അധ്യാപകരും തുല്യരായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് എന്ന് പറഞ്ഞത് ആര്? Abraham Lincoln, David Gribble, Yakov Herzl, Karl Marx. ഉത്തരം ബി, ഡേവിഡ് ഗ്രിബിൾ. ചോദ്യം 6. Democratic School Lessons from the Chalk Face എന്ന കൃതി രണ്ടുപേർ ചേർന്ന് എഴുതിയതിൽ ഒരാൾ മൈക്കിൾ ആപ്പിൾ ആണ്. മറ്റേയാൾ ആര്? John F Kerr, Kenneth Richmond, Paul Hirst, James A Bean. ഉത്തരം ഡി ആണ്. ജെയിംസ് എ ബീൻ ആണ് മൈക്കിൾ ആപ്പിളിനോടൊപ്പം ഈ ഗ്രന്ഥം എഴുതിയത്. ചോദ്യം 7. പൊതുസ്ഥാപനങ്ങളിലെ തൊഴിൽ അവസരങ്ങളിൽ തുല്യ അവസരം ഉറപ്പുതരുന്ന ഭരണഘടനാ വ്യവസ്ഥ ഏത്? ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 15, ആർട്ടിക്കിൾ 16, ആർട്ടിക്കിൾ 17. ഉത്തരം സി, ആർട്ടിക്കിൾ 16. ചോദ്യം 8. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിന് മിനിമം മാർക്കിൽ ഇളവ് നൽകുന്നതിന് അനുവാദം നൽകുന്ന ഭരണഘടനാ വ്യവസ്ഥ ഏത്? ആർട്ടിക്കിൾ 335, ആർട്ടിക്കിൾ 340, ആർട്ടിക്കിൾ 275, ആർട്ടിക്കിൾ 330.
ഉത്തരം എ, ആർട്ടിക്കിൾ 335. ചോദ്യം 9. മതേതരത്വം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന സവിശേഷതയുടെ ഭാഗമായി തീർന്ന ഭരണഘടനാ ഭേദഗതി ഏത്? ഭേദഗതി 44, ഭേദഗതി 43, ഭേദഗതി 41, ഭേദഗതി 42. ഉത്തരം ഡി ആണ്, ഭേദഗതി 42. ചോദ്യം 10. സ്വാതന്ത്ര്യത്തെ ഒരു അവകാശമായി പ്രഖ്യാപിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 28, ആർട്ടിക്കിൾ 19, ആർട്ടിക്കിൾ 25, ആർട്ടിക്കിൾ 17. ഉത്തരം ബി, ആർട്ടിക്കിൾ 19. ചോദ്യം 11. ഭിന്നശേഷികളുള്ള കുട്ടികളെ സാധാരണ വിദ്യാലയങ്ങളിൽ നിലനിർത്തിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായ പിന്തുണ നൽകുന്നതിനായി രൂപീകരിച്ച പദ്ധതി ഏത്? സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി, സമഗ്ര സംയോജിത വിദ്യാഭ്യാസ പദ്ധതി, ആശാകിരണം. ഉത്തരം സി, സംയോജിത വിദ്യാഭ്യാസ പദ്ധതി. ചോദ്യം 12. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്ര അനുഭവങ്ങളായി അവതരിപ്പിക്കുന്ന രീതി ഏത്? രേഖീയ രീതി, ചാക്രിക രീതി, വിഷയബന്ധിത രീതി, ഉദ്ഗ്രഥിത രീതി. ഉത്തരം ഡി, ഉദ്ഗ്രഥിത രീതി. ചോദ്യം 13. ഒരാശയം പൂർണ്ണമായി പഠിച്ച ശേഷം വേറൊന്ന് അവതരിപ്പിക്കുന്ന പാഠ്യപദ്ധതി രീതി അറിയപ്പെടുന്നത് എങ്ങനെ? രേഖീയ രീതി, ചാക്രിക രീതി, വിഷയബന്ധിത രീതി, ഉദ്ഗ്രഥിത രീതി. ഉത്തരം എ, രേഖീയ രീതി. ചോദ്യം 14. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി വെവ്വേറെ അവതരിപ്പിക്കുന്ന രീതി അറിയപ്പെടുന്നത് എങ്ങനെ? രേഖീയ രീതി, ചാക്രിക രീതി, വിഷയബന്ധിത രീതി, ഉദ്ഗ്രഥിത രീതി. ഉത്തരം സി, വിഷയബന്ധിത രീതി. ചോദ്യം 15. തുടർച്ചയായ ചാക്രിക അനുഭവങ്ങൾ ആശയരൂപീകരണത്തിന് ആവശ്യമാണെന്ന് വാദിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞൻ ആര്? Pavlov, Jerome S Bruner, Howard Gardner, John Dewey. ഉത്തരം ബി ആണ്, ജെറോം എസ് ബ്രൂണർ. ചോദ്യം 16. ആധുനിക മനഃശാസ്ത്ര ധാരണകളുടെ അടിസ്ഥാനത്തിൽ പാഠ്യപദ്ധതി താഴെ പറയുന്ന ഏത് ജോഡിയുമായാണ് ഏറെ യോജിക്കുക? ശിശു കേന്ദ്രീകൃതം പ്രക്രിയാധിഷ്ഠിതം, ശിശു കേന്ദ്രീകൃതം ഉൽപ്പന്നാധിഷ്ഠിതം, അധ്യാപക കേന്ദ്രീകൃതം പ്രക്രിയ അധിഷ്ഠിതം, അധ്യാപക കേന്ദ്രീകൃതം ഉൽപ്പന്നാധിഷ്ഠിതം. ഉത്തരം എ ആണ്, ശിശു കേന്ദ്രീകൃതം പ്രക്രിയ അധിഷ്ഠിതം.